പ്രിയ സുഹൃത്തുക്കളെ, നമ്മൾ ഈ കാണുന്നത് ഇപ്പം വയനാട് താമരശ്ശേരി ചുരത്തുമ്മലാണ്. അപ്പം ഇവിടെ എങ്ങനെ ബ്ലോക്ക് ഉണ്ടാവുന്നു എന്ന് നാം ഒന്ന് കാണുക. അപ്പം താഴെ നിന്നൊരു ബസ് ഇങ്ങോട്ട് കയറി വരുന്നുണ്ട്, മേലെ ലോറി, ഇതിൻ്റെ ഇടയ്ക്ക് ഒരു ജീപ്പ് ഗുഡ്സ്. ഈ ജീപ്പ് ഗുഡ്സുകാരൻ എപ്പോഴും ഒരു വളവ് വരുമ്പം ഈ ലോറി നിൽക്കുന്ന ഇതേ സ്പോട്ടിൽ നിർത്തേണ്ടതാണ്. അങ്ങനെ നിർത്തിയെങ്കിൽ മാത്രമേ ആ വലിയ ബസ്സിന് ഇങ്ങോട്ട് കയറി വരാൻ കഴിയുള്ളൂ. ഇത് ശ്രദ്ധിക്കാതെ ഈ ജീപ്പ് ഗുഡ്സ്, ഇതേപോലെ ഓട്ടോറിക്ഷ, കാറുകൾ, ഇവരൊക്കെ ഇങ്ങോട്ട് കയറി ചെല്ലും. ഇങ്ങനെ ചെല്ലുന്നത് കാരണമാണ് ഈ ചുരത്തിലെ ബ്ലോക്ക് തൊണ്ണൂറ്റി അഞ്ച് ശതമാനം ഉണ്ടാവുന്നത്. പിന്നെ വല്ലപ്പോഴും വലിയ ലോറികളൊക്കെ തിരിയാൻ പറ്റാതെ ക്രോസിലൊക്കെ വന്ന് നിന്ന് അങ്ങനെ ഉണ്ടാവാറുണ്ട്. സാധാരണ ഗതിയിൽ എപ്പോഴും ഉണ്ടാവുന്ന ഈ ബ്ലോക്കുകൾക്ക് കാരണം ഇത്തരം വാഹനങ്ങളാണ്. അപ്പോൾ നമ്മൾ വാഹനം ഓടിക്കുന്ന ആളുകൾ ഇതൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് ഓടിച്ചാൽ മറ്റുള്ളവർക്ക് തടസ്സമില്ലാത്ത രീതിയിൽ എല്ലാവർക്കും യഥേഷ്ടം സഞ്ചരിക്കാനാവും.
മൾട്ടി ആക്സിലല്ലേ?
ഇതൊക്കെ ഇത്രയും വലിയ ബസ്സുകളാണ്. ഈ ബസ്സുകളൊക്കെ ഒന്ന് ഒരു വളവ് തിരിയണമെങ്കിൽ ഒരുപാട് സ്പേസ് ആവശ്യമാണ്. അപ്പോൾ നമ്മൾ ഓരോ വളവിലും താഴെ നിന്നൊരു വലിയ ഹോൺ കേൾക്കുമ്പം ഒരു ഇരുപത്തഞ്ച് മീറ്റർ ദൂരെ വണ്ടി നിർത്തി കൊടുക്കുക. എന്നാൽ ആ വരുന്ന വാഹനത്തിന് യഥേഷ്ടം കയറിപ്പോരാനാവും. ഒരു പത്ത് മിനിറ്റ് നിന്നപ്പോഴേക്ക് ഇത്രയും വാഹനങ്ങൾ ബ്ലോക്കായി കിടക്കുകയാണ്, കണ്ടോ. അപ്പോൾ ഒരു ആംബുലൻസോ മറ്റ് അത്യാവശ്യ വാഹനങ്ങൾ ഏതെങ്കിലും വന്നാൽ കടന്നു പോകാൻ കഴിയില്ല. ഒരു പത്ത് മിനിറ്റേ ആയിട്ടുള്ളൂ. ഇതൊക്കെ എല്ലാവരും ശ്രദ്ധിച്ചാൽ നന്നായിരിക്കും.